kanthara പോലുള്ള സിനിമകളിലും കേരളത്തിലെ കവിയൂർ പോലുള്ള അമ്പലത്തിലും കാണപ്പെടുന്ന ബ്രഹ്മരക്ഷസിന്റെ ഒറിജിൻ സ്റ്റോറി. കാലങ്ങൾക്ക് മുമ്പ് പമ്പയുടെ തീരത്ത് ജീവിച്ചിരുന്ന ഒരു ബ്രാഹ്മണനായിരുന്നു ദേവദത്തൻ. അവൻ വേദജ്ഞാനത്തിൽ അതുല്യനായിരുന്നു. അഗ്നിയെ അടിമയെ പോലെ നിയന്ത്രിക്കാൻ അവന് സാധിക്കുമായിരുന്നു. പക്ഷേ അറിവിനേക്കാൾ വലുതായി വളർന്നത് അവന്റെ അഹങ്കാരവും പണത്തിനോടുള്ള ആർത്തിയുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം അവൻ ധാർമ്മികത മറന്നു. ദുഷ്ടനായ രാജാവിനായി യാഗം നടത്തി. സ്വർണത്തിനും പ്രശസ്തിക്കും വേണ്ടി അവൻ യാഗം നടത്തി. യാഗത്തിലെ മന്ത്രങ്ങൾ ശരിയായിരുന്നു, പക്ഷെ മനസ്സിലെ ഉദ്ദേശം തെറ്റായിരുന്നു. യാഗത്തിന്റെ അഗ്നി ദൈവത്തെ വിളിക്കുന്നതിനു പകരം അവന്റെ അഹങ്കാരത്തെ വിളിച്ചു. മന്ത്രങ്ങൾ അലയടിച്ചു, തീ പടർന്നു. പുകയിൽ നിന്ന് ഒരു നിഴൽ ഉയർന്നു. കണ്ണുകൾ തീ പോലെ കത്തുന്നവ. ജ്ഞാനം അഹങ്കാരമായാൽ തീയും ശാപമാകും. അഗ്നിയിൽ നിന്നൊരു ശബ്ദം മുഴങ്ങി. അങ്ങനെ അവൻ ബ്രഹ്മരക്ഷസായി ജനിച്ചു. അറിവും പാപവും ചേർന്ന ആത്മാവ്. വർഷങ്ങൾക്ക് ശേഷവും ക്ഷേത്രത്തിൽ പണ്ഡിതന്മാർ ശാന്തികർമ്മം നടത്തി. അവന്റെ കോപം ശമിച്ചു. ആ അഗ്നി കാവലായി മാറി. അവൻ ഇനിയൊരു ശാപമല്ല, ക്ഷേത്രത്തിന്റെയും ഗ്രാമത്തിന്റെയും രക്ഷകനാണ്. ഇന്നും കവിയൂരിലെ ക്ഷേത്രവാതിലിന്റെ പുറത്ത് അവന്റെ വിഗ്രഹം നിൽക്കുന്നു. പ്രതിദിനം ഭക്തർ പ്രധാന ദേവതയെ പൂജിക്കുന്നതിന് പകരം ഒരു പൂവ് അവന്റെ കാൽപാതിൽ വെക്കുന്നു. അഹങ്കാരത്തിൽ നിന്ന് വിനയത്തിലേക്ക് പുനർജനിച്ച ആത്മാവിന്റെ കാൽപാദത്തിൽ.